ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മാരുതി സുസുക്കി സൂപ്പർ കാരിയാണ് കേട്ടോ. പെട്രോൾ വേരിയൻ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ചാണ്. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. കാരണം ഗിയർ ബോക്സ് ഇളക്കിയാലേ നമുക്ക് ക്ലച്ച് മാറാൻ കഴിയത്തുള്ളൂ. ഇതാ ഗിയർ ബോക്സ് ഇളക്കിക്കൊണ്ടിരിക്കുന്നു, ഇളക്കി എടുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഗിയർ ബോക്സ് ഇളക്കി എടുത്തിട്ടുണ്ട്. ക്ലച്ച് തീർന്ന് മട്ടമായി വാഹനം കെട്ടി വലിച്ച് കൊണ്ടുവന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു വാഹനത്തിന്. അങ്ങനെ നമ്മൾ ഗിയർ ബോക്സ്, ഇത് റിയർ വീൽ ഡ്രൈവാണ് കേട്ടോ. സാധാരണ കാറുകളിലെല്ലാം ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിരിക്കും ആക്സിൽ വഴി വർക്ക് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയർ വീൽ ഡ്രൈവാണ് സംഭവം. ബാക്ക് പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ജോയിൻറ്റ് വഴി വർക്ക് ചെയ്യുന്ന ഗിയർ ബോക്സ് നകത്താണ് ഇതിൻ്റെ ക്ലച്ച് വരുന്നത്. ഗിയർ ബോക്സ് ഇതാ ഇളക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതായി കാണുന്നതാണ് റിലീസ് ഗിയർ ബോക്സ്. ഈ കാണുന്ന റിലീസ് ബെയറിംഗ് ആണ്. റിലീസ് ബെയറിങ്ങും പോയിട്ടുണ്ട്, സൗണ്ടുണ്ട് കേട്ടോ. കറക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ലതുപോലെ സൗണ്ടാണ്. അപ്പം ക്ലച്ച് മാറുന്ന സമയത്ത് ഇതെല്ലാം മാറിപ്പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതായി കാണുന്നുണ്ടോ, ഇത് റിലീസ് ബെയറിങ് നോയ്സ് ആണ് കണ്ടോ. ഇതും ചേഞ്ച് ചെയ്യണം. ക്ലച്ച് തീർന്ന് മട്ടമായിട്ടുണ്ട്. ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ ഗിയർ ബോക്സ് കേട്ടോ. ഫ്രണ്ട് റിയർ വീൽ ഡ്രൈവ് ആകുമ്പോൾ ഗിയർ ബോക്സ് ബാക്കിലായിരിക്കും ഡ്രൈവ് കൊടുക്കുന്നത്. ജോയിൻറ്റ് വഴിയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ അടി സൈഡിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കുറച്ച് ലോഡ് അടിക്കുന്ന വാഹനമാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ ക്ലച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ക്ലച്ച് തീർന്ന് മട്ടമായിട്ടുണ്ട്. ഇത് സ്റ്റാർട്ടർ ഇളക്കണം. ഇതായി കാണുന്ന സ്റ്റാർട്ടർ കണ്ടോ. ഇതാണ് ഇതിൻ്റെ എൻജിൻ എന്ന് പറഞ്ഞ ഫോർ സിലിണ്ടർ പെട്രോൾ വേരിയൻ്റ് എൻജിനാണ്. ഇതിൽ ഏകദേശം ഒരു നാലര ലിറ്ററോളം എൻജിൻ ഓയിൽ കൊള്ളും. ഇത് ഓയിൽ ഫിൽറ്റർ, അതുപോലെ തന്നെ ഇതിൻ്റെ മൗണ്ടിങ്ങും കാര്യങ്ങളും ചുറ്റുബോൾട്ടും ആക്സിലും ഗിയർ ഓയിലൊക്കെ ചോർത്തി സ്റ്റാർട്ടർ ഇളക്കിയാൽ മാത്രമേ ഈ ഒരു ഗിയർ ബോക്സ് ഇളക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഗിയർ ബോക്സ് ഇളക്കിയത്. റാമ്പിലാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, റാമ്പ് ലിഫ്റ്റൊക്കെ ഉണ്ടെങ്കിൽ. ഇതാ ഈ കാണുന്നത് പ്രൊപ്പല്ലർ ഷാഫ്റ്റാണ് കേട്ടോ. ജോയിൻറ്റ് എന്ന് പറയും. ഈ ഒരു ജോയിൻറ്റ് വഴിയാണ് വർക്ക് ചെയ്യുന്നത്. കറങ്ങി ഹൗസിങ്ങിലോട്ട് പോയി ഡിഫറൻസ് ട്യൂബിലോട്ട് പോയി കറക്കി വീലിൽ ഡ്രൈവ് കിട്ടി വർക്ക് ചെയ്യുന്ന രീതിയാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ക്ലച്ച് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതായി കാണുന്നത് ക്ലച്ചാണ്. ക്ലച്ച് തീർന്ന് മട്ടമായി കരിച്ച് പോച്ചിട്ടുണ്ട് കേട്ടോ, പുകച്ചിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ലൈനറെല്ലാം കട്ടായി റിവേറ്റ് പിടിച്ച ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് വണ്ടി മൂവ് ആവാതെ ഇതിൻ്റെ തിക്നെസ് കുറഞ്ഞിട്ടുണ്ട്. ക്ലച്ചിൻ്റെ തിക്നെസ് ബ്ലേഡ് കനം പോലെ ആയിട്ടുണ്ട്, അതുപോലെ പേപ്പർ കനം പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് വണ്ടി മൂവ് ആവാത്തത്. ഇതിൽ തിക്നെസ് വേണം, കട്ടി വേണം, എങ്കിലേ ഈ ഒരു പ്രഷർ പ്ലേറ്റും അതുപോലെ തന്നെ ക്ലച്ച് ഡിസ്കുമായിട്ട് പിടിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഫ്ലൈ വീലും ഫ്ലൈ വീലും പ്രഷർ പ്ലേറ്റും ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഡിസ്ക് ടൈറ്റ് ആവണം. ടൈറ്റ് ആയാൽ മാത്രമേ വണ്ടി എഞ്ചിനിൽ നിന്നുള്ള കറക്കം ഈ ഒരു ഡിസ്ക് വഴി പ്രൊപ്പ ഈ ഒരു പ്രഷർ പ്ലേറ്റ് വഴി ടോപ്പ് ഗിയർ, ഈ എഞ്ചിൻ ഗിയർ ബോക്സിൽ വരുന്ന ടോപ്പ് ഗിയർ വഴിയാണ് കറക്കം കിട്ടി, ജോയിൻറ്റിൽ കിട്ടി, അതും വീലിൽ കിട്ടി. ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ. കറങ്ങി കറങ്ങി വീലിൽ ലാസ്റ്റ് കറക്കം കിട്ടിയാണ് വണ്ടി മൂവ് ആവുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അങ്ങനെ മാരുതി സുസുക്കിയുടെ നമ്മൾ ജെനുവിൻ പാർട്സ് എടുത്തിട്ടുണ്ട്. ഇത് ഈക്കോയുടെ ക്ലച്ച് സെയിം ആണ് കേട്ടോ. ഈക്കോ ഇത്രയും തിക്നെസ് വരും കേട്ടോ. ഈ ഇത്രയും തിക്നെസ് വരും. അതുകൊണ്ടാണ് വണ്ടി മൂവ് ആവുന്നത്. തിക്നെസ് കുറയും തോറും ക്ലച്ച് തീർത്ത് കഴിഞ്ഞാൽ, താങ്ങിക്കഴിഞ്ഞാൽ തിക്നെസ് കുറയും, ലൈനർ കട്ടാവും. ദൈ കാണുന്ന ലൈനറെല്ലാം കട്ടായി പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. അതായത് പ്രഷർ പ്ലേറ്റാണ്. പ്രഷർ പ്ലേറ്റും നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നതിനോടൊപ്പം റിലീസ് ബെയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്യും കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ റിലീസ് ബെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റിലീസ് ബെയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്ത് വിടണം. രണ്ടാമത് റിലീസ് ബെയറിംഗ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഗിയർ ബോക്സ് ഇളക്കി പിന്നെ അത് മാറ്റാനായിട്ട് ചിലവ് കസ്റ്റമറിനാണ്. അപ്പോൾ മാറ്റുന്ന സമയത്ത് ഇതെല്ലാം മാറിക്കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ കുറേ നാൾ ലാസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ റിലീസ് ബെയറിങ്. നമ്മൾ മാരുതിയുടെ ജെന്യൂനാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ആയിരത്തി ഇരുപത്തഞ്ച് രൂപയോളം റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ക്ലച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈക്കോടേതും സൂപ്പർ കേരിയുടേതും പെട്രോൾ വേരിയൻറ്റിലും സെയിം ആണ് കേട്ടോ ക്ലച്ച്. അപ്പോൾ റിലീസ് ബെയറിങ് നമുക്ക് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം.